നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. harekrishna harekrishna krishna krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare. harekrishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാം പലപ്പോഴും പ്രയോഗിക്കാറുള്ള ഒരു പദമാണ് ഭഗീരഥ പ്രയത്നം, ഭഗീരഥ പ്രയത്നം എന്ന്. എന്നാൽ അതിന്റെ പുറകിലുള്ള കഥയെപ്പറ്റി ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ആ കഥയൊന്ന് നമുക്ക് നോക്കിയാലോ? അതായത് വളരെ പണ്ട് കാലത്ത് അയോധ്യ തലസ്ഥാന നഗരമായി ഈ ലോകത്തെ മുഴുവൻ ഭരിച്ചിരുന്ന ഇക്ഷ്വാകു വംശജനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു സാഗര മഹാരാജാവ്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആ രണ്ട് ഭാര്യമാരിലും അദ്ദേഹത്തിന് ഒരു പുത്രൻ പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം തന്റെ രണ്ട് ഭാര്യമാരെയും കൂട്ടി ഹിമാലയത്തിലേക്ക് തപസ് അനുഷ്ഠിക്കുന്നതിനായിട്ട് യാത്രയായി. അവിടെ ചെന്ന് കഠിന തപസ് അനുഷ്ഠിച്ചു. അതിനുശേഷം ഈ അദ്ദേഹത്തിന്റെ തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ഭൃഗു മഹർഷി അദ്ദേഹത്തിന് ഒരു വരം നൽകുകയുണ്ടായി. അധികം താമസിയാതെ തന്റെ രണ്ട് ഭാര്യമാരിൽ ഒരാൾക്ക് തൻ വംശത്തെ നിലനിർത്താൻ ഉതകുന്ന ഒരു പുത്രനും മറ്റ് ഒരു ഭാര്യയിൽ 60,000 പുത്രന്മാരുണ്ടാകും എന്നായിരുന്നു അദ്ദേഹം നൽകിയ വരം. ഈ ഒരു കാര്യം കേട്ടപ്പോൾ സാഗര മഹാരാജാവിന്റെ രണ്ട് രാജ്ഞിമാർക്കും വളരെയധികം ആകാംക്ഷയുണ്ടായി. അവർ ഭൃഗു മഹർഷിയോട് ആരാഞ്ഞു, ആർക്കാവും ആ ഒരു പുത്രൻ, അതായത് വംശത്തെ നിലനിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുത്രനെയും ആർക്കാവും 60,000 പുത്രന്മാർക്ക് ജന്മം കൊടുക്കാനുള്ള ആ ഭാഗ്യം ഉണ്ടാകുക എന്നത്. അദ്ദേഹം ഭൃഗു മഹർഷി പറഞ്ഞു, ഈ ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് വിട്ടു തന്നിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാര്യയായിട്ടുള്ള കേശിനിക്ക് ആ ഒരു ഇക്ഷ്വാകു വംശത്തെ തന്നെ നിലനിർത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ആ ഒരു പുത്രന് ജന്മം കൊടുക്കുവാനായിട്ട് ഉള്ള ഭാഗ്യം ലഭിച്ചു. അതിനായിട്ട് കേശിനിയെ തിരഞ്ഞെടുത്തു. രണ്ടാമത്തെ ഭാര്യ, അതായത് സുമതി, ഗരുഡന്റെ സഹോദരിയായിട്ടുള്ള സുമതിയെയാണ് ഈ 60,000 പുത്രന്മാരെ ജന്മം നൽകുന്നതിനായിട്ട് തിരഞ്ഞെടുത്തത്. അധികം താമസിയാതെ തന്റെ തപസ് അനുഷ്ഠാനങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് സാഗര മഹാരാജാവ് ഹിമാലയത്തിൽ നിന്നും തന്റെ രാജസന്നിധിയിലേക്ക് തിരികെ എത്തി. കുറച്ചു നാളുകൾക്ക് ശേഷം തന്റെ ആദ്യ ഭാര്യയായ കേശിനി ഒരു പുത്രന് ജന്മം നൽകി. ആ പുത്രന് അസുമഞ്ജസ എന്ന നാമകരണവും നൽകി. അധികം താമസിയാതെ തന്റെ രണ്ടാമത്തെ ഭാര്യയായ സുമതി ഒരു മാംസപിണ്ഡം, അതായത് പാവയ്ക്കയുടെ ആകൃതിയുള്ള ഒരു മാംസപിണ്ഡത്തിന് ജന്മം നൽകി. ആ മാംസപിണ്ഡം തുറന്നു നോക്കിയപ്പോൾ 60,000 ഭ്രൂണപുത്രന്മാരെ കാണുവാനായിട്ട് സാധിച്ചു. വളർച്ച പൂർത്തിയാക്കാത്ത ആ ഭ്രൂണ പുത്രന്മാരെ അവിടെ ഉണ്ടായിരുന്ന ആയമാരെല്ലാവരും കൂടെ ചേർന്നിട്ട് നെയ്ക്കുമ്പത്തിൽ വളർച്ച പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ചു.
കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഭ്രൂണപുത്രന്മാരുടെ പൂർണ്ണ വളർച്ചയെത്തി. അവര് ആ സഹോദരങ്ങളോട് ആദ്യത്തെ സഹോദരനായിട്ടുള്ള അസുമഞ്ജസയ്ക്ക് വളരെയധികം ദേഷ്യവും ശത്രുതാ മനോഭാവമാണ് ഉണ്ടായിരുന്നത്. ഈ അസുമഞ്ജസ തന്റെ 60,000 സഹോദരന്മാരെയും സരയൂ നദിയിൽ മുക്കി കൊല്ലുവാനായിട്ട് ശ്രമിക്കുകയും അവര് ജലത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് ആർത്ത് അട്ടഹസിച്ചിരിക്കുകയും ചെയ്തു. തന്റെ മകന്റെ ഈ ഒരു ശത്രുതാ മനോഭാവം കണ്ട് വളരെയധികം ദുഃഖിതനായ സാഗര മഹാരാജാവ് പല പദ്ധതിയും നോക്കി തന്റെ പുത്രനെ ശരിയായ രീതിയിലൂടെ നയിക്കുന്നതിനായിട്ട്. എന്നാൽ പദ്ധതി ഒന്നും തന്നെ വിജയം നേടിയില്ല. അതിനാൽ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം സാഗര മഹാരാജാവ് തന്റെ ആ പുത്രനെ, അതായത് സ്വഭാവ ദൂഷ്യമുള്ള പുത്രനെ നാട് കടത്തുന്നതിനായിട്ട് തീരുമാനിച്ചു. എന്നാൽ അസുമഞ്ജസയുടെ ഒരു പുത്രനായിരുന്നു അദ്ദേഹത്തിന്റെ പേരായിരുന്നു അംസുമാൻ. അംസുമാൻ തന്റെ അച്ഛനെ പോലെ ആയിരുന്നില്ല. സ്വഭാവം വളരെ നല്ല സ്വഭാവവും എല്ലാ പ്രജകൾക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു ആളായിരുന്നു അംസുമാൻ. അങ്ങനെ തന്റെ ചെറുമകനായ അംസുമാനെ തന്റെ സംരക്ഷണത്തിൽ നിർത്തിയിട്ട് തന്റെ പുത്രനായ അസുമഞ്ജസയെ സാഗര മഹാരാജാവ് നാടുകടത്തി. കുറച്ചു നാളുകൾക്ക് ശേഷം സാഗര മഹാരാജാവും തന്റെ ചെറുമകനായ അംസുമാനും ചേർന്ന് ഒരു അശ്വമേധയാഗം നടത്തുവാനായിട്ട് തീരുമാനിച്ചു. ഈ അശ്വമേധ യാഗത്തിൽ ഉള്ള ആ കുതിരകളുടെ സംരക്ഷണം അംസുമാനായിട്ട് അദ്ദേഹം വിട്ടുകൊടുത്തു. അങ്ങനെ അശ്വമേധയാഗം തുടക്കം കുറിച്ചു. എവിടെ അശ്വമേധയാഗം നടക്കുമെന്ന് കേൾക്കുമ്പോഴും ഒരു വ്യക്തിക്ക് മാത്രം അത് ഒട്ടും സഹിക്കുവാനാവില്ല. അത് മറ്റാരുമല്ല, ദേവാദിദേവനായ ഇന്ദ്രനാണ്. കാരണം തന്റെ സ്ഥാനത്തിന് ഭ്രംശം സംഭവിക്കാൻ സാധ്യതയുള്ളത് കാരണം ആരും അശ്വമേധയാഗം പൂർത്തിയാക്കുവാനായിട്ട് ഇന്ദ്രൻ സമ്മതിക്കുകയില്ല. നമുക്ക് പൃഥു മഹാരാജാവിന്റെ കാര്യത്തിലും അറിയാം. അദ്ദേഹം 99 അശ്വമേധയാഗം നടത്തുന്ന ആ ഒരു അവസരത്തിലാണ് യാഗവേദിയിൽ നിന്ന് അവിടെ യാഗത്തിന് വേണ്ടി കരുതി വെച്ചിട്ടുള്ള ആ രണ്ട് കുതിരകളെയും ഇന്ദ്രൻ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. അതായത് ആരാണോ 100 അശ്വമേധയാഗം ഒരു തടസ്സവും കൂടാതെ ചെയ്യുന്നത് ആ വ്യക്തിക്ക് ഇന്ദ്രന്റെ സ്ഥാനം ലഭിക്കുമെന്നുള്ള കാര്യം ഇന്ദ്രൻ അറിയാം. ഇവിടെ ഈ സാഗര മഹാരാജാവ് അശ്വമേധയാഗം നടത്തിയ ആ സമയത്തും ഇന്ദ്രൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും രണ്ട് കുതിരകളെയും മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഈ യാഗത്തിന് തടസ്സം സംഭവിച്ചത് ഒരു അശുഭ കാര്യമാണ് എന്ന് അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാരെല്ലാം സാഗര മഹാരാജാവിനെ അറിയിക്കുകയുണ്ടായി. എത്രയും പെട്ടെന്ന് നഷ്ടപ്പെട്ട കുതിരകളെ തിരിച്ച് കൊണ്ടുവന്നിട്ട് യാഗം പൂർത്തിയാക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇത് കേട്ട് സാഗര മഹാരാജാവ് തന്റെ 60,000 പുത്രന്മാരെയും വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഭൂമിയുടെ പല ഭാഗങ്ങളിലും പോയിട്ട് എപ്രകാരമെങ്കിലും ഈ നഷ്ടപ്പെട്ട കുതിരകളെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ആജ്ഞാപിച്ചു. അതിനോട് അദ്ദേഹം തന്റെ പുത്രന്മാരോട് ഒരു കാര്യം കൂടി പറയുകയുണ്ടായി. അതായത് ഭൂമിയുടെ എല്ലാ ദിശകളിലും തിരഞ്ഞിട്ടും കുതിരകളെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഭൂമിക്കടിയിൽ പോയിട്ടാണെങ്കിലും കുതിരകളെ കണ്ടുപിടിച്ചുകൊണ്ട് വരണമെന്ന്. അങ്ങനെ അച്ഛന്റെ ആജ്ഞപ്രകാരം അവർ ഭൂമിയുടെ നാല് ദിശകളിലേക്കും ഈ ഒരു രണ്ട് കുതിരകളെ കണ്ടുപിടിക്കുന്നതിനായിട്ട് യാത്രയായി. എന്നാൽ പലയിടത്തും വളരെയധികം കഷ്ടപ്പെട്ട് തിരഞ്ഞിട്ടും ഈ രണ്ട് കുതിരകളെയും അവർക്ക് കണ്ടുപിടിക്കാനായില്ല. അവസാനം അച്ഛന്റെ വാക്കുകൾ പ്രകാരം അവരെല്ലാവരും ചേർന്നിട്ട് ഈ ഭൂമി കുഴിച്ച് താഴേക്ക്, അതായത് ഭൂമിക്ക് താഴെയുള്ള അധമ ലോകങ്ങൾ, അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, പാതാളം, അങ്ങനെ 7 ലോകങ്ങളുണ്ട് ഭൂമിയുടെ താഴേക്ക് അധമ ലോകങ്ങൾ. ആ ഒരു ദിശ നോക്കി അവര് താഴേക്ക് ഭൂമി കുഴിച്ചു തുടങ്ങി. ഇങ്ങനെ ഒരു പ്രക്രിയ മൂലം താഴെ വസിക്കുന്ന, അതായത് അധമ ലോകത്തിൽ വസിക്കുന്ന ഉരകങ്ങൾക്കും, അതായത് സർപ്പങ്ങൾ, അവിടെയുള്ള ജീവികൾക്കെല്ലാം ജീവിതം വളരെയധികം അസഹനീയമായി അനുഭവപ്പെട്ടു. അവർക്ക് മാത്രമല്ല, ഭൂമിദേവിയുടെ അവസ്ഥയും വളരെ പരിതാപകരമായിരുന്നു. ഭൂമിദേവിയുടെ ഈ അവസ്ഥ കണ്ടിട്ട് ദേവന്മാർക്ക് വളരെയധികം സങ്കടം തോന്നുകയും അവർ ബ്രഹ്മാവിനെ ചെന്ന് അവരുടെ പരാതി, ഭൂമിദേവിയുടെ കഷ്ടപ്പാടുകളെല്ലാം അറിയിക്കുകയും ചെയ്തു. ബ്രഹ്മദേവൻ ദേവന്മാരുടെ ഇപ്രകാരം അരുളി ചെയ്തു. അതായത് ഭൂമിദേവിയുടെ, അതായത് ഭഗവാന്റെ തന്നെ സന്തത സഹചാരിണിയായിട്ടുള്ള ഭൂമിദേവിയുടെ കഷ്ടപ്പാടുകൾ അധികം താമസിയാതെ ഇല്ലാതാകും. കാരണം ഭഗവാൻ വിഷ്ണു കപിലദേവന്റെ രൂപത്തില് അധികം താമസിയാതെ അവതരിക്കുകയും ഭൂമിദേവിയെ ഈ ഒരു കഷ്ടപ്പാടിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്നും ബ്രഹ്മദേവൻ പറഞ്ഞു. ബ്രഹ്മദേവൻ അവരെ അങ്ങനെ സമാധാനിപ്പിച്ച് അവരുടെ ലോകത്തേക്ക് യാത്രയായി. സാഗര മഹാരാജാവിന്റെ ഈ 60,000 പുത്രന്മാരും ഭൂമി കുഴിക്കുകയും പല ജീവികളെയും കൊന്നു നശിപ്പിക്കുകയും ചെയ്തു. എങ്കിൽ പോലും അവർക്ക് ഈ കുതിരകളെ കണ്ട് കിട്ടുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് അവർ തിരികെ വന്ന് തന്റെ അച്ഛനായ സാഗര മഹാരാജാവിനോട് നടന്ന കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. എന്നാൽ സാഗര മഹാരാജാവ് അവരോട് ആജ്ഞാപിച്ചു, എപ്രകാരമെങ്കിലും പോയിട്ട് കുതിരകളെ കൊണ്ടുവരാൻ തന്നെ അവരോട് പറയുകയുണ്ടായി. അങ്ങനെ വീണ്ടും അവർ തങ്ങളുടെ ആ പ്രക്രിയ തുടർന്ന് കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം അവര് ഭൂമി കുഴിച്ച് കുഴിച്ച് കുറേ കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഏറ്റവും താഴെ പടുകൂറ്റന്മാരായിട്ടുള്ള 4 ആനകളെ കണ്ട് മുട്ടുന്നുണ്ട്. ഈ ആനകളാണ് 4 സൈഡിൽ നിന്നും 4 ദിശകളിൽ നിന്നും ഭൂമിദേവിയെ സംരക്ഷിക്കുകയും അതുപോലെ ഭൂമിദേവിയുടെ ഭാരം തലയിൽ ചുമക്കുകയും ചെയ്തത്. ചില അവസരങ്ങളിൽ ഭൂമിദേവിയുടെ ഭാരം സഹിക്കാതെ വരുമ്പോൾ ആനകള് ചെറുതായിട്ടൊന്ന് ശരീരം അനക്കുക പതിവാണ്. അങ്ങനെയുള്ള അവസരത്തിലാണ് ഭൂകമ്പം ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ 4 ആനകളെയും കടന്ന് അവർ കുറെ ദൂരം സഞ്ചരിച്ചപ്പോൾ രസാതലത്തില് കപിലദേവൻ ധ്യാന നിമഗ്നനായി ഇരിക്കുന്നത് കണ്ടു. ആ അദ്ദേഹത്തിന്റെ തൊട്ടടുക്കല് പുല്ല് മേയുന്ന 2 കുതിരകളെയും അവർ കാണാനിടയായി. ഇത് കണ്ട അവർ കപിലദേവനാണ് ഈ കുതിരകളെ മോഷ്ടിച്ചതെന്ന് കരുതിക്കൊണ്ട് ഈ ഭൂമി കുഴിക്കുവാനുള്ള ഉപയോഗിച്ച ആ ആയുധങ്ങളെടുത്ത് കപിലദേവനെ കൊല്ലുവാനായിട്ട് ഒരുങ്ങി. അവരുടെ ഈ ദുഷ്പ്രവൃത്തി കണ്ട കപിലദേവൻ ഹും എന്ന ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ഈ 60,000 പുത്രന്മാരെയും ചുട്ട് ചാമ്പലാക്കി കളഞ്ഞു. കുറെ നാളുകളായിട്ടും തന്റെ പുത്രന്മാർ തിരിച്ചു വരാതിരുന്നപ്പോൾ സാഗര മഹാരാജാവ് വളരെയധികം ദുഃഖിതനായി. അദ്ദേഹം തന്റെ ചെറുമകനായിട്ടുള്ള അംശുമാനോട് ചെറിയച്ഛന്മാരെ തേടി കണ്ടുപിടിക്കുന്നതിനായിട്ട് പറഞ്ഞു. അങ്ങനെ മുത്തച്ഛന്റെ വാക്കുകൾ പാലിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തന്റെ ചെറിയച്ഛന്മാർ സഞ്ചരിച്ച അതേ വഴിയിലൂടെ സഞ്ചരിച്ചു. അവസാനം താഴെ കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞ് താഴെ രസാതലത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിനും കപിലദേവനെ കാണുവാനിടയായി. ഇതിനിടയ്ക്ക് അവരും ആ നാല് ആനകളെയും, പടുകൂറ്റന്മാരായ നാല് ആനകളെയും കാണുന്നുണ്ട്. ആ ആനകളോട് തന്റെ ചെറിയച്ഛന്മാരെ പറ്റി എന്തെങ്കിലും ഒരു വിവരം അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ കുറെ ദൂരം കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം വളരെ വിശദകരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് അവർ അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ രസാതലത്തില് ഈ കപിലദേവനെ കാണുന്നു, അതവർ കാണാനിടയായി. അതിനോടൊപ്പം തന്നെ തന്റെ ചെറിയച്ഛന്മാരുടെ ചുട്ടു ചാമ്പലായ ചാരവും അദ്ദേഹം ദർശിക്കാൻ ഇടയായി. എന്നാൽ ആദ്യം, അതായത് ഈ കുതിരകളെ തിരിച്ച് കൊണ്ടുപോയിട്ട് യാഗം പൂർത്തിയാക്കുന്നതിന് മുമ്പായി തന്റെ മരിച്ചുപോയ ചെറിയച്ഛന്മാർക്ക് ദാഹജലം അർപ്പിക്കുന്നതിനായിട്ട് അവിടെയെല്ലാം അംശുമാന് ജലം തേടുകയുണ്ടായി. ഒരു തുള്ളി വെള്ളം പോലും അദ്ദേഹത്തിന് കണ്ടു കിട്ടിയില്ല. ആ സമയത്ത് ഗരുഡൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷനാകുകയും അദ്ദേഹത്തിനോട് ഇപ്രകാരം പറയുകയും ചെയ്തു. തന്റെ ചെറിയച്ഛന്മാരുടെ മരണത്തെ ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമില്ലെന്നും ഒരു മംഗളകാര്യത്തിന് വേണ്ടിയാണ് അവരുടെ മരണം സംഭവിച്ചതെന്നും ഗരുഡൻ അംശുമാനോട് പറയുന്നുണ്ട്. അതായത് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി ഗംഗാദേവിയെ സ്വർഗലോകത്തിൽ നിന്നും താഴേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമായിട്ടാണ് ചെറിയച്ഛന്മാര് മാറിയതെന്നും എപ്പോൾ ഗംഗാദേവിയുടെ സ്പർശനം ഈ ചെറിയച്ഛന്മാരുടെ ചുട്ടുചാമ്പലായ ചാരത്തിൽ ഏൽക്കുന്നത് അപ്പോൾ അവർക്ക് മോക്ഷം ലഭിക്കുമെന്നും ഗരുഡൻ പറയുന്നു. ഇത് കേട്ട, ഗരുഡന്റെ വാക്കുകൾ കേട്ട അംശുമാന് വളരെയധികം പെട്ടെന്ന് തന്നെ രണ്ട് കുതിരകളെയും കൂട്ടി തിരികെ സാഗര മഹാരാജാവിന്റെ അടുക്കൽ ചെല്ലുന്നു. അവിടെ പെട്ടെന്ന് തന്നെ യാഗം, ആ അശ്വമേധ യാഗം പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഗരുഡന്റെ വാക്കുകൾ അംശുമാനിൽ നിന്ന് കേട്ട സാഗര മഹാരാജാവ് തന്റെ പുത്രന്മാർക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി എപ്രകാരമെങ്കിലും ഈ ഗംഗാദേവിയെ സ്വർഗലോകത്തിൽ നിന്നും താഴേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ അദ്ദേഹം പ്ലാൻ ചെയ്യുകയും അതിനുവേണ്ട സജ്ജീകരണങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. എന്നാൽ തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് മുന്നായി അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. തന്റെ മുത്തച്ഛനായ സാഗര മഹാരാജാവിന്റെ മരണശേഷം അംശുമാൻ രാജ്യഭാരം ഏൽക്കുകയും ഗംഗാദേവിയെ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികളെല്ലാം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. കുറച്ചു നാളുകൾക്ക് ശേഷം ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി രാജ്യഭാരമെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം വനത്തിലേക്ക് പോയി വാനപ്രസ്ഥവും തന്റെ തപശ്ചര്യകളും തുടരുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിനും തന്റെ ലക്ഷ്യം പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹവും ഇഹലോകവാസം വെടിഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ ദിലീപ മഹാരാജാവും തന്റെ മുത്തച്ഛനായ സാഗര രാജാവിന്റെ 60,000 പുത്രന്മാർക്ക് മോക്ഷത്തിന് വേണ്ടിയിട്ട് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിനും സാധിച്ചില്ല. അതിനുശേഷം ദില്ലി മഹാരാജാവിന്റെ പുത്രനായ ഭഗീരഥ രാജാവ് രാജ്യഭാരം, അതായത് രാജസിംഹാസനം ഏറ്റെടുക്കുകയും എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം തന്റെ മന്ത്രിമാരെ രാജ്യഭാരം ഏൽപ്പിച്ച് പുത്രന്മാരില്ലാത്ത ഭഗീരഥ മഹാരാജാവ് വനത്തിലേക്ക് പോയി അവിടെ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗീരഥ മഹാരാജാവ് വനത്തിൽ പോയി ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് 1000 വർഷം കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഠിന തപസ്സിൽ സംപ്രീതനായ ബ്രഹ്മാവ് ദേവീ ദേവന്മാരുടെ അകമ്പടിയോടുകൂടി ഭഗീരഥ മഹാരാജാവിന്റെ മുൻപിൽ പ്രത്യക്ഷനാവുകയും ചെയ്യുന്നു. എന്താണ് വരമെന്ന് ഭഗീരഥ മഹാരാജാവിനോട് ബ്രഹ്മദേവൻ ആരാഞ്ഞു. അതായത് തന്റെ പിതൃക്കളും സാഗര മഹാരാജാവിന്റെ പുത്രന്മാരുമായിട്ടുള്ള 60,000 പുത്രന്മാരെ മോക്ഷം നൽകുന്നതിന്, മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഗംഗാദേവിയെ സ്വർഗലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവരണമെന്നും അതുകൂടാതെ പുത്രന്മാരില്ലാത്ത തനിക്ക് പുത്രഭാഗ്യം ലഭിക്കണമെന്നും ഭഗീരഥ മഹാരാജാവ് ബ്രഹ്മദേവനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ബ്രഹ്മദേവൻ അനുഗ്രഹം നൽകുകയും ചെയ്തു. എന്നാൽ അതിനോടൊപ്പം തന്നെ ബ്രഹ്മദേവൻ ഇപ്രകാരവും കൂടി പറയുന്നുണ്ട്. അതായത് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നാൽ ഭൂമി ദേവിക്ക് ഗംഗാദേവിയുടെ ഭാരം താങ്ങാൻ സാധിക്കില്ലെന്നും അതിന് പറ്റിയ ഒരു ആള് മഹാദേവൻ മാത്രമാണെന്നും ബ്രഹ്മദേവൻ പറഞ്ഞു. അങ്ങനെ ബ്രഹ്മദേവന്റെ വാക്കുകൾ കേട്ട ഭഗീരഥ മഹാരാജാവ് മഹാദേവനെ പ്രീതിപ്പെടുത്താനുള്ള കഠിന തപസ് അനുഷ്ഠിക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ചലന മറ്റ് തന്റെ കാൽപാദങ്ങൾ, അതായത് തള്ളവിരലുകൾ കാലിൽ ഭാരം മുഴുവൻ നൽകിക്കൊണ്ട് വീണ്ടും കഠിന തപസ്സുകൾ ആരംഭിച്ചു. അങ്ങനെ മഹാദേവനും ഈ ഭഗീരഥ മഹാരാജാവിന്റെ കഠിന തപസ്സിൽ സംപ്രീതൻ ആയി അദ്ദേഹത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹത്തോട് ഭഗീരഥ മഹാരാജാവ് ഇപ്രകാരം പറയുകയുണ്ടായി. അതായത് തന്റെ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനായിട്ട് തന്നെ സഹായിക്കണമെന്ന്. ഭഗീരഥ മഹാരാജാവിന്റെ ആഗ്രഹപ്രകാരം മഹാദേവൻ ഗംഗാദേവിയെ സ്വർഗലോകത്തിൽ നിന്നും തന്റെ ആ ഭാരം തന്റെ ശിരസിൽ വഹിക്കുന്നതിനായിട്ട് തയ്യാറായി. അത് കാണുന്നതിനായിട്ട് ദേവീദേവന്മാരെല്ലാവരും ഒരുമിച്ച് കൂടുകയും ചെയ്തു. എന്നാൽ മഹാദേവനുമായിട്ടുള്ള സമ്പർക്കം മൂലം താൻ മലിനമാക്കപ്പെടുമെന്നുള്ള ഒരു ഭാവം, അതായത് മഹാദേവൻ നമുക്ക് എല്ലാവർക്കും അറിയാം ശ്മശാനത്തിലാണ് വസിക്കുന്നത്. അതുപോലെ ചുടലഭസ്മം ധരിക്കുകയും ഭൂതഗണങ്ങളുമായിട്ടുള്ള ഒരു സഹവാസവുമുള്ള ആ മഹാദേവനുടെ സമ്പർക്കം തന്നെ മലിനമാക്കപ്പെടുമെന്നുള്ള ആ ഗംഗാദേവിയുടെ ആ ഒരു ഭാവം മഹാദേവനെ വളരെയധികം അപമാനിതനാക്കി. വളരെയധികം കോപാകുലനായി അദ്ദേഹം പെട്ടെന്ന് തന്നെ ഗംഗാദേവിയെ പിടിച്ച് തന്റെ ജടയിൽ ഒളിച്ചു വെക്കുകയും ചെയ്തു. ഇത് കണ്ട ദേവീദേവന്മാർ മഹാദേവനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവരുടെ പ്രാർത്ഥന കേട്ട് മഹാദേവൻ വളരെയധികം പ്രസന്നനാകുകയും ഗംഗാദേവിയെ ഭൂമിയിലേക്ക് വിടുവാനായിട്ട് അദ്ദേഹം തയ്യാറാകുകയും ചെയ്തു. അങ്ങനെ മഹാദേവന്റെ ജടയിൽ നിന്നും ഗംഗാദേവി ആദ്യമായിട്ട് ഹിമാലയത്തിലെ ബിന്ദു സരോവരത്തിലേക്ക് നിപതിക്കുകയും ചെയ്യുന്നു. 7 ശൃംഖലകളായിട്ട് പിരിഞ്ഞ ഈ ഗംഗാദേവിയിലെ ആദ്യത്തെ 6 എണ്ണം പല പേരുകൾ ഉള്ള നദികളായിട്ട് മാറുകയും അത് കഴിഞ്ഞിട്ടുള്ള ഏഴാമത്തേത് സാഗര മഹാരാജാവിന്റെ രഥത്തിന്റെ പിന്നാലെ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഒഴുകുകയും ചെയ്തു. അങ്ങനെ പല വഴിക്കും ഒഴുകി ഒഴുകി അവസാനം ഈ സാഗര മഹാരാജാവിന്റെ രഥം യാത്ര ചെയ്യുന്നതിന്റെ പുറകെ പോയിട്ടുള്ള ഈ ഗംഗാദേവി ജാനു എന്ന മഹർഷി യാഗം ചെയ്തിരുന്ന ആ യാഗവേദിയെ നനച്ചുകൊണ്ട് അതിനെ നശിപ്പിച്ചുകൊണ്ട് തന്റെ യാത്ര തുടർന്നു. ഇതിൽ കോപാകുലനായ ജാനു മഹർഷി വളരെയധികം ദേഷ്യത്തോടു കൂടി ഗംഗാദേവിയെ എടുത്ത് വിഴുങ്ങുകയും ചെയ്തു. ഇത് കണ്ട വളരെ ദുഃഖിതരായിട്ടുള്ള ദേവന്മാര് ജാനു മഹർഷിയോട് വളരെയധികം കേണപേക്ഷിക്കുകയും അതിനുശേഷം ജാനു മഹർഷി ഗംഗാദേവിയെ വിട്ട് നൽകുകയും ചെയ്യുന്നു. അത് അന്നു മുതൽ ഗംഗാദേവിയെ ജാഹ്നവി എന്നും അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ഒഴുകിയ ഗംഗാദേവി അവസാനം താഴെ ഭൂമിയുടെ ആ വിള്ളലുകളിലൂടെ കടന്ന് രസാതലത്തിലെത്തി 60,000 സാഗര മഹാരാജാവിന്റെ 60,000 പുത്രന്മാരും ചാരമായി കിടക്കുന്ന ആ സ്ഥലത്തെയും വിഴുങ്ങുകയുണ്ടായി. അങ്ങനെ ഗംഗാദേവിയുടെ സ്പർശനമേറ്റ ഉടനെ തന്നെ 60,000 പുത്രന്മാർക്കും മോക്ഷം കിട്ടിയവർ സ്വർഗലോകത്തേക്ക് പോവുകയും ചെയ്തു. ഇനി ഒരിക്കൽ കൂടി ബ്രഹ്മദേവന് ഈ ഭഗീരഥ മഹാരാജാവിന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹം ഇപ്രകാരം പറയുകയും ചെയ്തു: അങ്ങയുടെ ലക്ഷ്യം പൂർത്തിയാകുകയും അങ്ങയുടെ ചെറിയച്ഛന്മാർക്ക്, അതായത് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്തു. ഇനി അങ്ങയ്ക്ക് തിരികെ പോയിട്ട് തന്റെ രാജ്യം ഭാര്യം ഏറ്റെടുക്കാനും രാജ്യം നന്നായിട്ട് ഭരിക്കുവാനുമായിട്ട് സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അന്ന് മുതൽ, അതായത് ഭഗീരഥ രാജാവിന്റെ കഠിന പ്രയത്നം മൂലമാണ് സ്വർഗലോകത്തിൽ നിന്നും ഗംഗാദേവി ഭൂമിയിലേക്ക് വന്നു പതിച്ചത്. അന്നു മുതൽ ഗംഗാദേവിയെ ഭഗീരഥി എന്നും അറിയപ്പെടുന്നു. അങ്ങനെ ഭഗീരഥ മഹാരാജാവിന്റെ കഠിന പ്രയത്നം മൂലമാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നതും അദ്ദേഹത്തിന്റെ പിതൃക്കന്മാരായിട്ടുള്ള സാഗര മഹാരാജാവിന്റെ 60,000 പുത്രന്മാർക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്തത്. ഇവിടെ നമുക്ക് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലും കഠിന പ്രയത്നം മൂലം, അതായത് കഠിന പ്രയത്നം ചെയ്താൽ നമുക്കും സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതിന് ഉത്തമ ഉദാഹരണം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദർ, അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം മൂലം വളരെയധികം ചുരുങ്ങിയ കാലയളവുകൾ കൊണ്ട് തന്നെ ഈ ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് ഹിപ്പികൾ, അതായത് ജീവിതത്തിന്റെ ഒരു മൂല്യവും ഫോളോ ചെയ്യാത്ത അങ്ങനെയുള്ള താഴേക്കിടയിലുള്ള ആ ഒരു ജീവിത നിലവാരം പുലർത്തിയിരുന്ന ആൾക്കാരെ വളരെയധികം സന്തോഷവാന്മാരാക്കുകയും അവരെ ഉത്കൃഷ്ടരായ വൈഷ്ണവരാക്കി തീർക്കുവാനും ശ്രീല പ്രഭുപാദരുടെ കഠിന പ്രയത്നത്തിലൂടെ സാധിച്ചു. അദ്ദേഹത്തിനെ ഉദാഹരണമായിട്ട് എടുത്തിട്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ കഠിന പ്രയത്നം ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രമല്ല ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ കഠിന പ്രയത്നം ചെയ്യുകയും വേണമെന്നാണ് ഈ ഒരു കഥ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു കഥയിൽ നിന്നും ഒരു നല്ല ഗുണപാഠം നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ krishna.